C M R എല്ലിനെതിരെ ഗുരുതരാരോപണവുമായി S F I O. ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് C M R L പണം നൽകി. ഇത് സംബന്ധിച്ച അന്വേഷണം നടക്കുന്നതായി ഡൽഹി ഹൈക്കോടതിയെ എസ് എഫ് ഐ ഒ അറിയിച്ചു. എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്നും കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ എന്നിവർ ചേരുന്നു. ആദ്യം നന്ദനിലേക്ക്. നന്ദൻ, ഡൽഹി ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അറിയിച്ചത് എന്തൊക്കെയാ? ആദ്യം
വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ S F I O Delhi ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. അതായത് ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവർക്ക് സി എം ആറിൽ നിന്നും പണം ലഭിച്ചതായി സംശയിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ചില തെളിവുകൾ ലഭിച്ചുവെന്നും അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണെന്നുമാണ് എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചാൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാകും ഇതുമേൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നും എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഒരു രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി നൽകുന്നതിനായാണ് ഈ പണം കൈമാറിയതെന്ന് സംശയിക്കുന്നതായും എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിലാണ് ഇക്കാര്യങ്ങൾ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ആവശ്യമില്ലെന്ന് കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ നടക്കുകയാണ്. ഇതിലാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ കൃത്യമായ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തിയായതായും എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്.
ജിജീഷ് കരുണാകരൻ കൂടി ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ജിജീഷ്, വളരെ ഗുരുതരമായ ആരോപണം തന്നെ എന്നതിൽ സംശയമില്ല. എസ് എഫ് ഐ അന്വേഷണത്തിന് ശേഷം ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് നിലനിൽക്കെ, അതും സി എം ആർ എല്ലിന്റെ ഹർജിയാണ് ഡൽഹി ഹൈക്കോടതിയിലുള്ളത്. അതിലാണ് എസ് എഫ് ഐ ഒ ഇപ്രകാരം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് പോലും പണം നൽകിയ ഒരു സ്ഥാപനം C M R L. Jijeesh, ഗുരുതരമായ ആരോപണം തന്നെയാണ് സി എം ആർ എല്ലിന് എതിരെ നിൽക്കുന്നതും. ഡൽഹി ഹൈക്കോടതിയിലേക്ക് ഈ നിയമവഴി ഈ ഒരു മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഹർജി എത്താനിടയാക്കിയ സാഹചര്യം കൂടി ഒന്ന് വ്യക്തമാക്കൂ.
തീർച്ചയായും അതിഗുരുതരമായ ചില വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. തുടക്കത്തിൽ തന്നെ S F I O C M R L Exa Exalogic ഇടപാടുകളിൽ സി എം ആറിലും എക്സലോജിക്കും തമ്മിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള തുടക്കത്തിൽ തന്നെ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിന് ശേഷം എസ് എഫ് ഐ ഒ അന്വേഷണം ഏറ്റെടുത്തപ്പോൾ തന്നെ നിർണായകമായ ചില വിവരങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലാണ് ഏറ്റവും സുപ്രധാനമായ ഈ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എസ് എഫ് ഐ ഒ ഇന്ന് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ഇപ്പോൾ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധമുള്ള ആളുകൾക്ക് പണം ലഭിച്ചു, ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയോ എന്നതിൽ സംശയമുണ്ട് എന്നതടക്കമുള്ള ഗൗരവകരമായ ചില കണ്ടെത്തലുകൾ ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകുന്നു. മാത്രമല്ല കൈക്കൂലി, കാരണം C M R L Exalogic സാമ്പത്തിക ഇടപാട് എന്ന് പറയുന്നത് തന്നെ മാസപ്പടിയായിരുന്നു എന്ന കാര്യമായിരുന്നു തുടക്കം മുതൽ ഉയർന്നിരുന്ന. അത് ആർ ഒ സിക്ക് ആർ ഒ സിയുടെ അന്വേഷണത്തിൽ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണ പരിധിയിലാണെങ്കിലും ഒപ്പം തന്നെ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ പരിധിയിലാണെങ്കിലും എല്ലാം തന്നെ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇതൊരു കൈക്കൂലിയായി മാസപ്പടിയായിട്ടാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുള്ളത്. ഈ സി എം ആറിലും എക്സലോജിക്കിന് തമ്മിൽ നടന്നിട്ടുള്ള സി എം ആറിൽ എക്സലോജിക്കിന് നൽകിയിട്ടുള്ള ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു മാസപ്പടിയായി നൽകിയത് ആണ് എന്ന സൂചന നൽകിയിരുന്നു. അതിന്റെ വിവരങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ എസ് എഫ് ഐ ഒ വ്യക്തമാക്കുന്നു, രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി നൽകിയോ എന്ന സംശയമുണ്ട് എന്നത്. സ്വാഭാവികമായും അങ്ങനെയെങ്കിൽ സി എം ആറിൽ ആ പണം രാഷ്ട്രീയ നേതാവിന് നൽകിയെങ്കിൽ അത് ഏത് രാഷ്ട്രീയ നേതാവാണ് എന്നത് തന്നെയാണ് കേരളം ഏറ്റവും പ്രധാനമായും കോളിളക്കമുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ സി എം ആറിൽ എത്ര രൂപ ആ രാഷ്ട്രീയ നേതാവിന് നൽകിയിട്ട് പകരം എന്താണ് പ്രത്യുപകാരമായി സി എം ആറിന് നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ എക്സലോജിക്ക് നൽകിയ സാമ്പത്തിക ഇടപാടുകളും നേരിട്ട് രാഷ്ട്രീയ നേതാവിന് നൽകിയ പണവും എല്ലാമായി കൊണ്ട് എന്ത് പ്രത്യുപകാരമാണ് തിരികെ സി എം ആറിൽ നേടിയിരിക്കുന്നത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടെയെല്ലാം ഇതിനെല്ലാം ഒരുമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകി എന്ന് പറയുമ്പോൾ അതിൽ ആരെല്ലാം ഭാഗഭാക്കായി എന്ന കാര്യം ഏറ്റവും പ്രധാനമാണ്. കാരണം നേരത്തെ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടടക്കം വലിയ ആരോപണങ്ങൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് എതിരെയും ഭരണകൂടത്തിനെതിരെയും സർക്കാരിലെ ഉന്നതർക്കെതിരെയും എല്ലാം തന്നെ ഉയർന്നിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് അന്നും ഈ സ്വർണ്ണക്കടത്ത് കേസിന്റെ പണം പോയത് ഭീകരപ്രവർത്തനത്തിന് എന്ന നിർണായകമായ കണ്ടെത്തൽ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തുകയും എല്ലാം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ ഈ എസ് എഫ് ഐ ഒ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് പണം പോയി എന്ന സംശയം അവിടെ സൂചിപ്പിക്കുകയും ചെയ്തത്. ഈ അന്വേഷണത്തിലേക്കെല്ലാം നയിച്ചത് ആദ്യം രണ്ടായിരത്തി പതിനേഴിലാണ് അന്വേഷണത്തിന്റെ തുടക്കത്തെ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. അവിടെ സി എം ആറിൽ എക്സലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി നൽകി എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് അത് സി എം ആറിലുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നതിനിടയിൽ ആദായ നികുതി വകുപ്പ് ആണ് ഇത്തരമൊരു കണ്ടെത്തൽ നടത്തിയത്. ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ചില നിരീക്ഷണങ്ങൾ പിന്നീട് പുറത്തു വന്നു. അതിനെ തുടർന്ന് ആർ ഒ സിയുടെ അന്വേഷണം വന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വിശദമായി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയ രജിസ്ട്രാർ ഓഫ് കമ്പനീസും സി എം ആറിന്റെ സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ ദുരൂഹതയുണ്ട് എന്ന് വ്യക്തമാക്കി. പിന്നീട് എസ് എഫ് ഐ ഒ അന്വേഷിച്ചപ്പോഴും നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടുകളിൽ കണക്കുകൾ കാണിക്കാൻ സി എം ആറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടില്ല. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ആർക്ക് നൽകി എന്ന് കാണിക്കാതെ പണം തിരിമറി നടത്തിയിട്ടുണ്ട്. പണത്തിൽ ബില്ലുകളിലടക്കം വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പോയ വഴിയടക്കമുള്ള അന്വേഷണത്തിലായിരുന്നു എസ് എഫ് ഐ ഒ ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി എം ആർ എല്ലിന്റെ ഓഫീസിൽ, ആലുവയിലുള്ള ഓഫീസിൽ പലവട്ടം എസ് എഫ് ഐ ഒ പരിശോധനയ്ക്ക് എത്തി. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ചോദ്യം ചെയ്തു. അന്വേഷണ സംഘം വീണയടക്കം ഇരുപത് പേരെ എസ് എഫ് ഐ ഒ സംഘം ചോദ്യം ചെയ്തു. ഇതിനെല്ലാം ശേഷമാണ് നിർണായകമായ വിവരം ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
തീർച്ചയായും വീണ്ടും ഇന്നത്തെ ഈ സത്യവാങ്മൂലത്തിലേക്ക് തിരികെ എത്താം.
അന്വേഷണം
നന്ദൻ, സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനവും മുഖ്യമന്ത്രിയുടെ മകളുമായുള്ള ബന്ധം ആദ്യം പുറത്തു വരുന്നു, വാർത്തയാവുന്നു. ഈ സ്വകാര്യ സ്ഥാപനത്തിന് ധാതു മണൽ ഖനനത്തിനായി വഴിവിട്ട സഹായം നൽകിയതിന് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് മാസപ്പടി ലഭിക്കുന്നു എന്നുള്ളൊരു ആരോപണം വരുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് അന്വേഷണവും നിയമ പോരാട്ടവും ആരംഭിക്കുന്നത്. മാസപ്പടി വിവാദം ഒടുവിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് പോലും ഈ സ്വകാര്യ കമ്പനി പണം നൽകി എന്ന കേന്ദ്ര ഏജൻസിയുടെ സത്യവാങ്മൂലത്തിലാണ്. അതായത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോലും ഇവർ പണം നൽകി എന്നത് ഏറെ ഗുരുതരമാകുന്നു. ജിജീഷ്, അതേ ചോദ്യം ജിജീഷിലേക്ക്. കാരണം ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട തുടക്കത്തിലെ വാർത്തകൾ വന്ന് അതോടുവിൽ കേസാവുന്നു, നിയമ പോരാട്ടമാവുന്നു, രാജ്യത്തെ വിവിധ ഇടങ്ങളിലെ കോടതികളിൽ ഈ നിയമ പോരാട്ടം നടക്കുന്നു. അതിനിടയിൽ ഏറെ ഈ സംഭവത്തിന് അല്ലെങ്കിൽ ഈ കേസിന് ഗൗരവം വരുന്നത് ഒരു പക്ഷേ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോലും ഈ സ്വകാര്യ കമ്പനി പണം നൽകി എന്നുള്ള കേന്ദ്ര ഏജൻസിയുടെ സത്യവാങ്മൂലത്തിലാണ്.
തീർച്ചയായും സി എം ആറിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളമാണ്. കാരണം കേരളത്തിലെ ഭീകരവാദ ശക്തികൾ അനുദിനം ശക്തിപ്പെട്ടു വരുന്നു. അവർക്ക് അവർ പാലൂട്ടി വളർത്തുന്ന വിവിധ സംഘടനകളുണ്ട്, അതിന് അനുകൂലമായി പ്രവർത്തിക്കുന്ന വലിയ ഗ്രൂപ്പുകൾ തന്നെ ഉണ്ട് എന്ന വിവരങ്ങളെല്ലാം ഒരു ഘട്ടത്തിലുണ്ട്. എങ്കിൽ കോർപ്പറേറ്റ് കമ്പനികൾ പോലും ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനത്തെ പിന്തുണക്കുന്ന രീതിയിലേക്ക് പോയി എന്ന ഒരു സംശയമാണ് കൃത്യമായി തന്നെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് കാര്യ ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന ഏജൻസി കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒയുടെ ഈ കണ്ടെത്തലുകൾ, എസ് എഫ് ഐ ഒ നൽകുന്ന സൂചനകൾ, അതായത് അത് ഏറ്റവും പ്രധാനം തന്നെയാണ്. ഈ പണം പോയിരിക്കുന്ന വഴികളിലൂടെയാണ് തങ്ങൾ നീങ്ങുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പോയ വഴികളിലൂടെയാണ് നീങ്ങുന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറിയതിന്റെ പൂർണ്ണമായ ദുരൂഹത നീക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കോടതി ആവശ്യപ്പെട്ടാൽ വിശദമായ റിപ്പോർട്ടായി നൽകാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമായി തന്നെ മാറുന്നത് ഈ ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയോ എന്ന സംശയമുണ്ട് എന്നത് തന്നെയാണ്. അങ്ങനെ നിരവധി സംഘടനകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് നൽകിയിരുന്നു. ഭീകരവാദ പ്രവർത്തനത്തെ അനുകൂലിക്കുന്ന സംഘടനകളുണ്ട്, അവർക്ക് സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്. ആ സ്ലീപ്പിംഗ് സെല്ലുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ആളുകളായി പ്രവർത്തിക്കുന്ന പുറമെ മറ്റു പല സംഘടനകളുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്നെല്ലാം പറയുമ്പോൾ സ്വാഭാവികമായും ഈ സി എം ആർ എൽ എന്തിനു വേണ്ടി അങ്ങനെയെങ്കിൽ ഈ പണം നൽകിയിട്ടുണ്ടാകും? ആ ഒരു ആ ഒരു കണ്ടെത്തലിലേക്ക് എത്താൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ അന്വേഷണം ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ, അതിൽ അത്തരമൊരു കണ്ടെത്തൽ ഉണ്ടാവുകയാണ് എങ്കിൽ എന്തുകൊണ്ട് ആ പണം കൈമാറി എന്നൊരു പ്രസക്തമായ ചോദ്യം തന്നെ നിൽക്കുന്നു. ആർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തി? നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഭീകരവാദത്തെ അനുകൂലിക്കുന്ന ആളുകൾക്ക് കൂടി നൽകുമ്പോൾ അതിന്റെ ദേശവിരുദ്ധ സ്വഭാവം എത്രമാത്രമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും അങ്ങനെ ഒരു കണ്ടെത്തലിലേക്ക് എസ് എഫ് ഐ ഒ ആ റിപ്പോർട്ടിലൂടെ പോവുകയാണെങ്കിൽ പ്രധാനമായും ഉണ്ടാവുക എന്നത് തന്നെയാണ് ഈ കത്തിൽ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയോ എന്ന് സംശയിക്കുന്നു എന്ന കാര്യം എസ് എഫ് ഐ ഒ പറയുമ്പോൾ എസ് എഫ് ഐ ഒക്ക് അത് സംബന്ധിച്ച കൃത്യമായ സൂചനകളോ അല്ലെങ്കിൽ ആ സംശയത്തിലേക്ക് നീങ്ങാവുന്ന പ്രധാനപ്പെട്ട ചില തെളിവുകളോ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. കാരണം രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും സി ബി ഐക്കും എല്ലാം തന്നെ തുല്യമായ, അത്രയൊന്നും ആ പ്രാധാന്യത്തോടെ കേട്ടിരുന്നില്ല എങ്കിൽ കൂടി പുറപ്പേറ്റുകാരെ അഴിമതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ പല ഘട്ടങ്ങളിലായി കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി എന്ന നിലയിൽ എസ് എഫ് ഐ ഒ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ കൂടി അതിന്റെ പ്രാധാന്യം അതിഗൗരവകരമാണ്.
ജിജീഷ് തുടരുക. വീണ്ടും നന്ദനിലേക്ക് എത്തുമ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ എസ് എഫ് ഐയുടെ അന്വേഷണം സി എം ആർ എൽ വളരെ ശക്തമായി എതിർക്കാനുള്ള കാരണം ഈ മാസപ്പടി മാത്രമല്ല, ഇതിന് പിന്നിൽ കൂടുതലായുള്ള വിവരങ്ങൾ കൂടി ഇവർ കണ്ടെത്തുമെന്നുള്ളൊരു ഭയമാണ് എന്ന് അനുമാനിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഡൽഹി ഹൈക്കോടതിയിൽ ഇത്തരമൊരു ഹർജി നൽകിയത് തന്നെ എസ് എഫ് ഐയുടെ അന്വേഷണം ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിനാൽ എസ് എഫ് ഐ ഒ കൂടി ഈ ഒരു വിഷയത്തിൽ അന്വേഷിക്കേണ്ട എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. അവിടെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ നടന്നു വരികയാണ്. കഴിഞ്ഞ തവണയും കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി ഈ ഹർജി പരിഗണിച്ചപ്പോൾ ഇതേ കാര്യം തന്നെ സി എം ആർ എൽ ചൂണ്ടിക്കാണിച്ചു, എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമില്ല എന്ന്. അതേസമയം എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അന്തിമഘട്ടം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട, ഇന്നിപ്പോൾ വീണ്ടും കേസ് പരിഗണിച്ചപ്പോൾ എസ് എഫ് ഐ ഒ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കോടതി മുമ്പാകെ വ്യക്തമാക്കിയത്. അത് ഭീകര സംഘടനയുമായി ബന്ധമുള്ളവർക്ക് സി എം ആറിൽ നിന്നും പണം ലഭിച്ചു എന്ന് സംശയിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണെന്നും അല്ലെങ്കിൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട ഇതിന് പിന്നിൽ തന്നെയാണ് എസ് എഫ് ഐ ഒ എന്നുമാണ് ഇത് ഇന്നിപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി പണം നൽകിയിട്ടുണ്ട് എന്നുള്ളത് എസ് എഫ് ഐ ഒ ഏതാണ്ട് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി മുമ്പാകെ തന്നെ ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ ഗുരുതരമായ ഒരു കാര്യം എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല എസ് എഫ് ഐ ഒ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ച കാര്യങ്ങൾ സ്ഥിരീകരിച്ചാൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഇത് കേന്ദ്ര സർക്കാരിന് കൈമാറുമെന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരാണ് പിന്നീട് തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കേണ്ടത്.
ജിജീഷിലേക്ക് വീണ്ടും എത്തുന്നു. ജിജീഷ്, ശ്രീ പി സി ജോർജ് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ ദുരൂഹ പണമിടപാട് മാസപ്പടി എന്നതിലുപരി ഇപ്പോൾ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം നൽകി എന്ന ആരോപണം സി എം ആർ എല്ലിന് എതിരെ നിൽക്കുമ്പോൾ ഈ C M R C M R എല്ലുമായി സഹകരിച്ച സംസ്ഥാന സർക്കാരിന് അമ്പെ പാളിച്ച പറ്റി എന്നത് വ്യക്തമാവുകയല്ലേ?
സി എം ആറിലുമായി തുടക്കം മുതൽ തന്നെ സംസ്ഥാന സർക്കാരിനുണ്ടായ ഇടപാടുകളെല്ലാം തന്നെ അതീവ ദുരൂഹമായിരുന്നു. കാരണം സി എം ആറിനെ സഹായിക്കാൻ, അനധികൃതമായി സഹായിക്കാൻ എല്ലാ ഘട്ടത്തിലും എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യ പിണറായി സർക്കാരാണെങ്കിലും രണ്ടാം പിണറായി സർക്കാരാണെങ്കിലും എല്ലാം തന്നെ സി എം ആറിന് അനുകൂലമായ ഒരു സമീപനം. കാരണം നേരത്തെ തന്നെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിവാദ കമ്പനിയാണ് സി എം ആർ എൽ. ആ വിവാദ കരിമണൽ കമ്പനിയാണ് എന്ന് അറിഞ്ഞിട്ടും അതിനെ സഹായിക്കാൻ വേണ്ടി സംസ്ഥാനത്തെ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനെ തന്നെ അതിന്റെ ഒരു മാർഗമാക്കിക്കൊണ്ട് സർക്കാർ മുന്നോട്ട് പോയി എന്നത് തന്നെയായിരുന്നു വിവിധ അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. അങ്ങനെയാണ് ഈ കേസിലേക്ക് എസ് എഫ് ഐയുടെ അന്വേഷണ പരിധിയിലേക്ക് പോലും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ കടക്കുന്നതും അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളെ ചോദ്യം ചെയ്യുകയും എല്ലാം ചെന്ന് ചെയ്യുന്ന ഒരു സാഹചര്യം അങ്ങനെയാണ് ഉണ്ടായത്. മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിലെ കള്ളപ്പണ ഇടപാടുകളെ സംബന്ധിച്ച് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ തന്നെ C M R L M D A വീട്ടിലെത്തി മണിക്കൂറുകൾ തന്നെ ചോദ്യം ചെയ്തു. പല വട്ടം ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെട്ട് ഹാജരാകാൻ നിർദ്ദേശിച്ച് സമൻസ് നൽകിയിട്ടും ആ ഒരു ഘട്ടങ്ങളിലും ഹാജരാകാത്ത സാഹചര്യത്തിലായിരുന്നു നേരിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അത്തരമൊരു ചോദ്യം ചെയ്യലിന് മുന്നോട്ട് പോവുകയും എല്ലാം ചെയ്തത്. അങ്ങനെ കൃത്യമായി തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ സി എം ആർ എൽ എന്ന വിവാദ കമ്പനിക്ക് എന്നും എല്ലാ കാലത്തും വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുള്ള കരിമണൽ ഖനന കമ്പനിക്ക് എല്ലാവിധ സഹായങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നൽകി. അന്ന് തന്നെ വരുന്ന ഒരു സംശയമാണ്, സർക്കാരിന് എന്താണ് ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യങ്ങളുള്ളത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് എന്താണ് ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യങ്ങളുള്ളത്? സി എം ആറിനെ സഹായിക്കുന്ന ഒരു സമീപനത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകാനുണ്ടായ ഘട്ടങ്ങൾ എന്തായിരിക്കുമെന്നത് സംശയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. ആ ഒരു സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലുമാണ് പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചത്. സി എം ആറിലും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സലോജിക് എന്ന I T solutions കമ്പനിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നിരവധി തവണ നടന്നിട്ടുണ്ട്. സാധാരണ നിലയിൽ കമ്പ്യൂട്ടർ അനുബന്ധ സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ്. എന്നാൽ അത്തരത്തിലുള്ള I T അനുബന്ധ സേവനങ്ങൾ ഒന്നും തന്നെ എക്സലോജിക് എന്ന വീണ വിജയന്റെ കമ്പനിയിൽ നിന്ന് തിരികെ ഉണ്ടായിട്ടില്ല. സി എം ആറിൽ ഒരിക്കൽ പോലും ലഭിച്ചിട്ടില്ല. അത് സി എം ആറിന്റെ ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പല തവണകളിലായി നടത്തിയ ചോദ്യം ചെയ്യലിൽ വിവിധ അന്വേഷണ ഏജൻസികളോട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള അന്വേഷണ ഏജൻസികളോട് അവർ സമ്മതിച്ച കാര്യമാണ് ഒരിക്കൽ പോലും തങ്ങൾക്ക് എന്തെങ്കിലും ഒരു സേവനം ലഭിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയത് പോലും അത്തരത്തിൽ യാതൊരു സേവനവും നൽകാതെ അത് മാസപ്പടി തന്നെ ആണ് എന്നതിലേക്ക് തന്നെ അന്വേഷണം എത്തി. ആർ ഒ സി ആ കണ്ടെത്തലിലേക്ക് നീങ്ങി. ഒപ്പം തന്നെ ആദായ നികുതി വകുപ്പ് നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളിലും അത് തന്നെ പുറത്തു വന്നു. പിന്നീട് എസ് എഫ് ഐയുടെ അന്വേഷണത്തിലും ഈ മൂന്ന് സ്ഥാപനങ്ങളും തമ്മിൽ, അതായത് ഒന്ന് എക്സലോജിക്ക്, ഒപ്പം തന്നെ സി എം ആർ എൽ, ഒപ്പം കെ എസ് ഐ ഡി സിക്ക് ഇതിലുള്ള പങ്കാളിത്തം, വ്യവസായ വികസന കോർപ്പറേഷന് ഇതിലുള്ള ഒരു പങ്കാളിത്തത്തെ സംബന്ധിച്ചുള്ള ദുരൂഹതകൾ കൂടി കൃത്യമായി തന്നെ പുറത്തു വന്നത്. കാരണം സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള, സി എം ആർ എല്ലിൽ പ്രാതിനിധ്യമുള്ള ഒരു സ്ഥാപനം, പൊതുമേഖലാ സ്ഥാപനം, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമാണ് സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ എന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഈ ഒരു പ്രതിനിധിക്ക് കൃത്യമായ തീരുമാനങ്ങൾ പറയാം അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം എന്നിരിക്കെ പോലും സി എം ആർ എല്ലിന്റെ ദുരൂഹ ഇടപാടുകൾ അവിടെ നിശബ്ദമായി തന്നെ കണ്ടുനിന്നു. മാത്രമല്ല, അനധികൃതമായ ചില അനുമതികൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ പോലും ഉണ്ടായി എന്നതും തന്നെയാണ് വ്യക്തമാവുകയും ചെയ്തത്. എന്നാൽ അതിനെയെല്ലാം കടത്തിവെട്ടിക്കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണ വിവരങ്ങളിലേക്ക് പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി എസ് എഫ് ഐ എത്തുമ്പോൾ അത് ഭീകരവാദ പ്രവർത്തനങ്ങളുമായി കൂടി ചേർത്തുകൊണ്ട് നീങ്ങുന്നു അന്വേഷണം എന്ന് അവർ സൂചിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അതിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഏതെല്ലാം സംഘടനകൾക്ക് ഇത്തരത്തിൽ പണം ലഭിച്ചിട്ടുണ്ട്, ഏതെല്ലാം സംഘടനകളാണ് ഇത്തരത്തിലുള്ള പണം സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയത്, സി എം ആറിന് അതിന് പ്രതികുമാരമായി ലഭിച്ച കാര്യങ്ങൾ എന്ത് എന്നതെല്ലാം തന്നെയാണ്. കാരണം വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെ നീങ്ങേണ്ട നിരവധി വിവരങ്ങൾ അവിടെ ഉൾപ്പെടുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി മാറിയിരിക്കുന്നത്. ഇനി നൽകുന്ന കോടതി അനുമതി നൽകുകയാണെങ്കിൽ, കോടതി ഡൽഹി ഹൈക്കോടതിയുടെ ഒരു അനുമതി ലഭിക്കുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ വിശദമായ ഈ report S F I O ഹാജരാക്കും. കാരണം കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വ്യക്തമാക്കിയിരുന്നു, ഇതിന്റെ അന്തിമ റിപ്പോർട്ട് പൂർത്തിയായിരിക്കുന്നു, അനുമതി ലഭിച്ചാൽ ഉടൻ സമർപ്പിക്കാൻ പാകത്തിന് തയ്യാറായിരിക്കുകയാണ് എസ് എഫ് ഐ ഒയുടെ അന്തിമ റിപ്പോർട്ട് എന്നത്. അതിനു മുമ്പ് വന്ന ഒരു വാർത്ത അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാകുന്നു എന്നത് തന്നെയായിരുന്നു. അത് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ റിപ്പോർട്ട് തയ്യാറായത് കൂടി പുറത്തു വരികയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിൽ ആണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ട് തങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നു, അതിന്റെ പൂർണ്ണ രൂപം തന്നെ ആയിരിക്കുന്നു. അത് ഡൽഹി ഹൈക്കോടതി അനുവദിച്ചു കഴിഞ്ഞാൽ കോടതിക്ക് സമർപ്പിക്കാം. കാരണം ഇവിടെ സി എം ആർ എൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തങ്ങൾക്കെതിരായ അന്വേഷണത്തിന്റെ സാഹചര്യങ്ങളില്ല, അന്വേഷണം നടത്തേണ്ടതില്ല, എസ് എഫ് ഐയുടെ അന്വേഷണത്തിന് തടയണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി സി എം ആർ എൽ ഉന്നയിച്ചത്. അങ്ങനെയാണ് ഡൽഹി ഹൈക്കോടതിയിലേക്ക് ഈ കേസ് വരുന്നത്. അതേ ആവശ്യം തന്നെ എക്സലോജിക് ഉന്നയിച്ചുകൊണ്ട് ബംഗളൂരു കോടതിയെ സമീപിക്കുന്നു. ബംഗളൂരു കോടതിയിൽ അവർ വാദിക്കുന്നു, എക്സലോജിക്കിനെതിരെ അന്വേഷണത്തിന് എസ് എഫ് ഐക്ക് അധികാരമില്ല, അധികാരപരിധിക്ക് പുറത്താണ്, തങ്ങൾക്കെതിരായ അന്വേഷണം തടയണമെന്ന് ഒരേ സമയം എക്സലോജിക് ആവശ്യപ്പെടുന്നു. അതേസമയം തന്നെ കേരള ഹൈക്കോടതിയിൽ സംസ്ഥാന വ്യവസായ വികസന വികസന കോർപ്പറേഷനും ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുക. അതിന് മൂന്ന് കോടതികളിൽ ഈ കേസുകൾ മുന്നോട്ട് പോകേണ്ട ഒരു പശ്ചാത്തലം ഒരുങ്ങുന്നു. മൂന്നിടത്തും എസ് എഫ് ഐ ഒ അവിടെ ശക്തമായി തന്നെ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു കാഴ്ചയും കണ്ടു. എന്നാൽ അതിനെല്ലാം അപ്പുറം തന്നെ അവരുടെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. കാരണം കേരളം ഭീകരവാദികളുടെ താവളമാകുന്നു, ഭീകര സംഘടനകളുടെ ഏറ്റവും സുരക്ഷിത കേന്ദ്രമായി മാറുന്നു. ആ ഭീകര സംഘടനകൾ കേരളത്തെ ഏറ്റവും നാശത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ തന്നെ അതിനെ പിന്തുണക്കുന്ന പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ അത്തരത്തിൽ ഭീകരവാദത്തെ പിന്തുണക്കുന്ന സംഘടനകളായി മാറിക്കൊണ്ടിരിക്കുന്ന അതേ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഒരു കോർപ്പറേറ്റ് സ്ഥാപനം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേറ്റ് സ്ഥാപനം എന്നും വിവാദങ്ങളിൽ നിറഞ്ഞിരുന്നിട്ടുള്ള ഒരു കോർപ്പറേറ്റ് സ്ഥാപനം പണം നൽകിയ ആളുകളിൽ പണം നൽകിയത് ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് നൽകിയോ എന്നതിൽ പോലും തങ്ങൾക്ക് സംശയമുണ്ട് എന്നും അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെ അത്തരം കാര്യങ്ങൾ കൂടിയാണ് തങ്ങളുടെ റിപ്പോർട്ടിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം തടയേണ്ട സാധ്യതകളില്ല, സാഹചര്യങ്ങളില്ല, അന്വേഷണം തുടരേണ്ട സാഹചര്യം മാത്രമാണ് ഉള്ളത് എന്ന കാര്യം എസ് എഫ് I O ഇവിടെ കോടതിയിൽ തെളിവുകളുടെയും വസ്തുതകളുടെയും മൊഴികളുടെയും എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇരുപത് പേരെ ചോദ്യം ചെയ്യലിന് വിധേയരാക്കിയെന്ന് എസ് എഫ് I O കഴിഞ്ഞ ദിവസം കോടതിയിൽ പറഞ്ഞിരുന്നു. ആ ഇരുപത് പേരിൽ ഒരാൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ് എന്നതിന്റെ വിശദാംശങ്ങൾ കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതിലൂടെ എല്ലാം ലഭിച്ച വിവരങ്ങൾ കൂടിയാണ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സുപ്രധാനമായ കാര്യങ്ങൾ പറയുന്നത്. രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി നൽകിയോ എന്നതിൽ സംശയമുണ്ട്, ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയോ എന്നതിൽ സംശയമുണ്ട്, നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ ഇടപാട് നടന്നതിൽ സംശയമുണ്ട്. അതിൽ
തിരികെ ഈ വിഷയത്തിലേക്ക് മടങ്ങിയപ്പോൾ ജിജീഷ്, ഈ C M R L C P M ബന്ധം അത് ഒരുപക്ഷെ ഈ ഒരു എക്സാലോജിക്ക് പണമിടപാടിൽ തുടങ്ങുന്നതുമല്ലല്ലോ. കാരണം സംസ്ഥാനത്ത് ധാതു ഖനനത്തിന് നമുക്കറിയാവുന്ന പോലെ ഈ പൊതുമേഖലയ്ക്ക് മാത്രമാണ് അനുമതി ഉണ്ടായിരുന്നത്. അവിടെ നിന്നും രണ്ടായിരത്തി പതിമൂന്ന് എത്തുമ്പോൾ ഈ സ്വകാര്യ മേഖലയ്ക്ക് കൂടി ഈ ധാതുമണൽ ഖനനത്തിന് അനുമതി നൽകണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചതും സി എം ആർ എൽ എന്ന കമ്പനിക്ക് വേണ്ടി വാദിച്ചതും കൂടുതൽ സി പി എം നേതാക്കളായിരുന്നു എന്ന വസ്തുതയും നമുക്ക് മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും ഒരു ക്രമക്കേടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ സാധ്യതകളും തടയുന്നതിന് വേണ്ടി തന്നെയായിരുന്നു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും മാത്രമാണ് അവിടെ ധാതു മണൽ ഖനനത്തിനുള്ള അനുമതി പാടുള്ളൂ എന്നൊരു നിലപാട് തുടക്കത്തിൽ അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനം സംസ്ഥാന സർക്കാർ തലത്തിൽ തന്നെ എടുത്തിരുന്നത്. എന്നാൽ ആ ഒരു തീരുമാനത്തെ അട്ടിമറിച്ചതിന് പിന്നിൽ കൃത്യമായി തന്നെയുള്ള ഇടപെടലുകൾ, അതായത് ഭരണ വിഭാഗത്തിൽ ഉണ്ടായിട്ടുള്ള സി എം ആർ എല്ലിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു. മാറി ഭരിച്ച രണ്ട് സർക്കാരിലും, യു ഡി എഫ് സർക്കാരിലാണെങ്കിലും എൽ ഡി എഫ് സർക്കാരിലാണെങ്കിലും വലിയ സ്വാധീനം ചെലുത്താൻ ഈ സി എം ആർ എല്ലിന് കഴിഞ്ഞിട്ടുണ്ട്, അതിന്റെ മാനേജ്മെന്റ് തലത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറ്റവും പകൽ പോലെ വ്യക്തമായ ഒരു കാര്യവുമായിരുന്നു. അതിനുശേഷമാണ് എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ കൂടുതൽ അതിൽ കൂടുതൽ യു ഡി എഫ് സർക്കാർ നൽകിയ സഹായങ്ങളേക്കാൾ കൂടുതൽ സഹായങ്ങൾ സി എം ആർ എല്ലിന് ലഭിച്ചു. അങ്ങനെയാണ് സി എം ആർ എല്ലിന് അവിടെ ഖനനാനുമതി ലഭിക്കുന്നതും അതാത് മണൽ ഖനനത്തിനുള്ള അനുമതികൾ ലഭിക്കുകയും എല്ലാം ചെയ്യുന്നത്. അവിടെയും സ്ക്വയർ ഫീറ്റിന് അല്ലെങ്കിൽ സ്ക്വയർ അടിക്ക് നൽകേണ്ട തുക അത് തുച്ഛമായ തുക മാത്രം നൽകിക്കൊണ്ടാണ് ആ ഒരു ഖനനത്തിന് അവർ അനുമതി നേടിയെടുക്കുന്നത് പോലും. മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോട്ട് ചെയ്ത പണത്തെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ആ ഒരു തുകയെ അപേക്ഷിച്ച് വളരെ ചെറിയ ഒരു തുക മാത്രം കോട്ട് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള അനുമതി നേടിയെടുക്കുന്നു. അതിന് പോലും കൊണ്ടുപോകുന്ന ഇത്തരത്തിൽ ധാതുക്കൾക്ക് പോലും യാതൊരു കണക്കുമില്ലാത്ത വിധം കൊണ്ടുപോകുന്നു, തിരികെ കൊണ്ടുപോകുന്നത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ പോലുമില്ല. അങ്ങനെ കോടിക്കണക്കിന് കണക്കിന് രൂപയുടെ ലാഭം, അമിത ലാഭം ഉണ്ടാക്കുന്നു. അതിൽ ചെറിയൊരു പങ്ക് പോലും സർക്കാരിലേക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് അതിന് മൗനാനുവാദം നൽകിക്കൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ട് പോകുന്നു. അതിന് മൗനാനുവാദം നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി അനുകൂലമായ സി എം ആറിന് അനുകൂലമായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഒരു ദൃശ്യം തുടക്കം മുതൽ തന്നെ കാണുന്നു. അങ്ങനെയാണ് ഈ സി എം ആർ ഖനനത്തിലേക്ക് എത്തുന്നതും ധാതു ഖനനം അവരുടെ കുത്തകയായി പിന്നീട് സി എം ആറിന്റെ കുത്തകയായി മാറുകയും മാസപ്പടി ഒരു പതിവ് രീതിയായി സി എം ആറിൽ മാറ്റിയെടുക്കുകയും ചെയ്യുന്നത്. കാരണം ഈ M D C M R L M ഡിയുടെ ഒരു മാസപ്പടി പുസ്തകം തന്നെയുണ്ട് എന്നും ആ പുസ്തകത്തിലുള്ള പേരുകൾ അത് വായിച്ചാൽ ഞെട്ടിപ്പോകുന്ന അത്രയും രാഷ്ട്രീയ നേതാക്കളുടെ ഭരണപക്ഷ കേരളം മാറി ഭരിച്ച ഇടതു വലത് മുന്നണികളുടെ നേതാക്കളുടെ ഒരു നീണ്ട പട്ടിക ആ ഒരു ലിസ്റ്റുകളിൽ ഉടനീളം ഉണ്ടായിരുന്നു എന്ന കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിൽ ഉദ്യോഗസ്ഥരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഒപ്പം തന്നെ വിവിധ മറ്റു സംഘടനകൾ, അനുബന്ധ സംഘടനകളുണ്ട്. അതിനുശേഷം പോലും പ്രാദേശികമായി തന്നെ ചോദിക്കുന്ന ആളുകൾക്കെല്ലാം വലിയ തുക സി എം ആറിൽ നൽകിയിരുന്നു. തങ്ങളുടെ ഈ ഇത്തരം കാര്യങ്ങൾക്കുള്ള ഒരു മറ എന്ന നിലയിൽ തുക നൽകിക്കൊണ്ട് അല്ലെങ്കിൽ കൈക്കൂലി നൽകിക്കൊണ്ട് മാസപ്പടി നൽകിക്കൊണ്ട് പണമിടപാടുകൾ നടത്തിക്കൊണ്ട് എല്ലാവരെയും നിശബ്ദരാക്കുന്ന ഒരു സമീപനം തന്നെയായിരുന്നു സി എം ആറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് അവർക്ക് അവരുടെ പ്രവർത്തനം നിർബാധം അല്ലെങ്കിൽ നിയമവിരുദ്ധ അനധികൃത പ്രവർത്തനം നിർബാധം തുടരാൻ സി എം ആറിന് സഹായകരമായതും അത്തരം ചില സഹായങ്ങളാണ്. എന്നാൽ അതിന്റെ എല്ലാം ഗൗരവം അതിനേക്കാളേറെ വർദ്ധിപ്പിക്കുന്നത് അതിന്റെ ഭീകരവാദ സ്വഭാവത്തിലേക്ക് നീങ്ങിയിട്ടുണ്ടോ എന്ന സംശയം ഒരു പ്രധാനപ്പെട്ട ഏജൻസി കോടതിയിൽ തന്നെ ഉന്നയിക്കുകയും ആ സംശയം കൂടി തങ്ങൾക്ക് ദൂരീകരിക്കേണ്ടതുണ്ട് എന്ന കാര്യം പറയുകയും അതിലേക്ക് കൂടി അന്വേഷണം നീളേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കുകയും കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ അതുകൂടി ഉണ്ട് എന്നും അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ് തങ്ങളുടെ അന്തിമ റിപ്പോർട്ടെന്നും കോടതി അനുവദിച്ചാൽ ആ റിപ്പോർട്ട് നൽകാമെന്നും അതിന് മുന്നിൽ വെക്കാമെന്നും പറയും.